അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫിഖ്ഹിൻ്റെ ഒന്നാമത്തെ പാഠം നിസ്കാരം എന്നതാണ്. നിസ്കാരത്തെക്കുറിച്ചാണ് ഈ പാഠത്തിലൂടെ പഠിക്കുന്നത്. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. നിസ്കാരം ദീനിൻ്റെ തൂണാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. ഏഴു വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. പത്ത് വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. സമയനിഷ്ഠ. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. നിസ്കാരം അതിൻ്റെ സമയത്തെ വിട്ട് പിന്തിക്കാവതല്ല. ഉറക്കമോ മറവിയോ കാരണം നിസ്കാരം നഷ്ടപ്പെട്ടാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. എന്നാൽ അതിനെ ഖലാ വീട്ടൽ വാജിബാണ്. നിസ്കാരത്തെക്കുറിച്ചാണ് ഈ പാഠത്തിലൂടെ പറഞ്ഞത്. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാകുന്നു. അതിൽ രണ്ടാമത്തേത് നിസ്കാരമാണ്. നിസ്കാരം എന്നത് ദീനിൻ്റെ തൂണാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്. ഏഴു വയസ്സായാൽ നിസ്കരിക്കണം. പത്ത് വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ രക്ഷിതാക്കൾ അവരെ അടിക്കുകയും വേണം. ഇത് രക്ഷിതാക്കളുടെ കടമയും കൂടിയാണ്. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നിസ്കാരത്തെ അതിൻ്റെ സമയത്തെ വിട്ടു പിന്തിക്കാൻ പാടില്ല. ഉറക്കം മറവി എന്ന കാരണം കൊണ്ട് നഷ്ടപ്പെട്ടു പോയാൽ അവൻ കുറ്റക്കാരനാവുകയില്ല. എന്നാൽ എത്രയും പെട്ടെന്ന് അതിനെ ഖളാ വീട്ടൽ വാജിബാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ പാഠത്തിൽ നമ്മൾ പറഞ്ഞത്. ഇനി ഇതിൻ്റെ തദ്രീബാത്ത് നോക്കാം. ചോദ്യം ഒന്ന് ഉത്തരം പറയാമെന്നതാണ്. ചോദ്യം ഒന്ന്, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ഉത്തരം, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിസ്കാരം നിർബന്ധമാണ്.
ചോദ്യം രണ്ട്, രക്ഷിതാക്കളുടെ കടമ എന്ത്? ഉത്തരം, ഏഴ് വയസ്സായാൽ കുട്ടികളോട് എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ കൽപ്പിക്കുക. പത്ത് വയസ്സായാൽ നിസ്കരിക്കാത്തതിൻ്റെ പേരിൽ അടിക്കുക. ഇത് രക്ഷിതാക്കളുടെ കടമയാണ്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ഇവിടെ വിട്ട ഭാഗം പൂരിപ്പിച്ച് പൂർത്തിയാക്കണം. ചോദ്യം ഒന്ന്, ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് നിസ്കാരമാകുന്നു. ചോദ്യം രണ്ട്, നിസ്കാരം ദീനിൻ്റെ തൂണാണ്. നിസ്കാരം ദീനിൻ്റെ തൂണാണ്. ചോദ്യം മൂന്ന്, ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ശാരീരിക ആരാധനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ശരി അടയാളപ്പെടുത്താം എന്നതാണ്. ചോദ്യം ഒന്ന്, നിസ്കരിക്കേണ്ട സമയം. ഇവിടെ മൂന്ന് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അവസാന സമയം, സമയത്തിന് ശേഷം, ആദ്യ സമയം. ഇതിൽ ശരിയായത് ആദ്യ സമയം എന്നതാണ്. നിസ്കരിക്കേണ്ട സമയം ആദ്യ സമയം. ചോദ്യം രണ്ട്, നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം. ഇവിടെ മൂന്ന് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ഉറക്കം, കളി, മറവി. ഇതിൽ ശരിയായത് കളി എന്നതാണ്. നിസ്കാരം പിന്തിക്കാൻ പറ്റാത്ത കാരണം കളി. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം ഹദീസ് മനഃപ്പാഠമാക്കാം എന്നതാണ്. ഇവിടെ ഒരു ഹദീസ് നൽകിയിട്ടുണ്ട്. അസ്വലാത്തു ഇമാദുദ്ദീൻ. അസ്വലാത്തു ഇമാദുദ്ദീൻ. ഇതിൻ്റെ അർത്ഥം നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. നിസ്കാരം ദീനിൻ്റെ തൂണാകുന്നു. നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി ഉയരുക. അള്ളാഹു നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.